നമസ്കാരം, EFFECT NEWS ഏവർക്കും സ്വാഗതം. ഇല്ലയാ പാവം. അതന്നെ കവറ് കാണിക്കണ്ട, കവറ് കാണിച്ച് കവറിൽ നിന്ന് എടുത്ത് വെച്ചെന്ന് മനസ്സിലാവും.
കവർ കാണിക്കട്ടെ. ആ പ്രകടനം പോരെ, പറഞ്ഞു വയ്ക്കട്ടെ.
വക്കീലേ, ആ ഇതിനകത്ത്
വീട്ടിൽ കിടന്നുറങ്ങി. അതെല്ലാം കൂടെ ഒരു കേടേ അത്രയും മാത്രം പറ്റൂലേ?
അതിരിക്കില്ല, ഇരിക്കില്ല, ഇരിക്കില്ല.
ഉം, അത് അടയൂല.
കുറച്ച് കോഴിയല്ലേ വാങ്ങിട്ടെ, ഇതെല്ലാം കൂടെ എന്ത് വെച്ചാ ഇതെല്ലാം കൂടെ ഫ്രൈ ചെയ്തിട്ടേ അത് ഞാൻ വിളിക്കുന്നത് പോലെ.
അതിനെ വീട്ടിൽ പ്രശാന്തിനെ കൊടുത്തടാ.
പ്രിയപ്പെട്ട സഖാക്കളെ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റും പാലക്കാട്ടെ എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടം കേരളത്തിലും കേരളത്തിന്റെ പുറത്തും നിരങ്ങി നിരങ്ങി സ്ത്രീകളെ പീഡിപ്പിക്കുന്നതും ഗർഭിണിയാക്കി ഗർഭഛിദ്രം വരെ നടത്തുന്നതും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിലാകെ കേരളമാകെ ഡിവൈഎഫ്ഐയും പുരോഗമന പ്രസ്ഥാനങ്ങളും പ്രതിഷേധത്തിന്റെ പാതയിലാണ്. അതിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐയുടെ വെള്ളറ കമ്മിറ്റിയും ഈ പ്രതിഷേധ പ്രകടനം ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ പ്രതിഷേധ പ്രകടനത്തിന്റെ അധ്യക്ഷനായി ഡിവൈഎഫ്ഐയുടെ വെള്ളറ ബ്ലോക്ക് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സഖാവ് ഗോപകുമാറിനെ ക്ഷണിച്ചു.
എം എൽ എയും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനുമായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടം ഈ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അശ്ലീലകരമായിട്ടുള്ള സംഭവങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള പാവപ്പെട്ട സ്ത്രീകളെയും പാവപ്പെട്ട യുവതികളെയും ഒക്കെ തന്നെ വശീകരിച്ചുകൊണ്ട് നാട്ടിൽ നടത്തിയിട്ടുള്ള ഈ തോന്നിവാസത്തിനെതിരെ ഡിവൈഎഫ്ഐയുടെ എല്ലാ ബ്ലോക്ക് കേന്ദ്രങ്ങളിലും ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. ഈ പ്രതിഷേധ പരിപാടിക്ക് സ്വാഗതം ഉദ്ഘാടനം ചെയ്യുന്നതിനായി ഡിവൈഎഫ്ഐയുടെ വെള്ളറട ബ്ലോക്ക് കമ്മിറ്റി സെക്രട്ടറിയും തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ അംഗമായിട്ടുള്ള സഖാവ് പി എസ് നീരജിനെ ഏറെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
നമുക്കറിയാം, കേരളത്തിന്റെ ചരിത്രത്തിലെ ഏതേലും ഒരു വിദർശനം, അത് യൂത്ത് കോൺഗ്രസ് ആകിക്കൊള്ളട്ടെ, മറ്റു രാഷ്ട്രീയ എതിരാളികളുടെ ബി ജെ പിയുടെ ഏതെങ്കിലും രാഷ്ട്രീയ എതിരാളികളായിക്കോട്ടെ, ഏതേലും ഒരു സംസ്ഥാന യുവജന പ്രവർത്തക സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷന് ഇത്രത്തോളം തരംതാണ, ഇത്രത്തോളം ഫ്രോഡായ, ഇത്രത്തോളം വ്യാജനായ, ഇത്രത്തോളം കാമവെറിയനായ ഒരു സംസ്ഥാന അധ്യക്ഷനെ കാണാൻ വേണ്ടി കഴിയില്ല.
ഇത് ഒറ്റപ്പെട്ട സംഭവമായിരുന്നില്ല. ഇപ്പൊ വാർത്തയിൽ വന്നൊന്നും ഒറ്റപ്പെട്ട സംഭവമല്ല. നിരവധിയായ സ്ത്രീകളെ, നിരവധിയായ യുവാക്കളെ, എന്തിനേറെ പറഞ്ഞു കോൺഗ്രസ്സുകാരുടെ ഭാര്യമാരെ, കോൺഗ്രസ്സുകാരുടെ മക്കളെ. ഇപ്പൊ ഇന്നലെ ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് മുൻ രാജ മുൻ എം പി, ഇപ്പൊ പേര് പറയുന്നില്ല, എന്നാലും എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു, പ്രതാപന്റെ മകളെ അടക്കം ഇത്തരത്തിൽ ചീറ്റ് ചെയ്തു, വിവാഹ വാഗ്ദാനം നൽകി ചീറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ, എന്നിട്ട് പറഞ്ഞു ഒഴിഞ്ഞ കാരണം എന്ന് പറഞ്ഞാൽ ജാതിയിൽ കുറഞ്ഞതായിട്ട് എന്റെ വീട്ടിൽ കയറ്റില്ല, അതുകൊണ്ട് ഈ പ്രണയത്തിൽ നിന്ന് ഞാൻ പിൻവാങ്ങുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നിരവധിയായ യുവതികളെ അങ്ങോട്ട് മെസ്സേജ് അയച്ച് ഈ എം എൽ എ എന്ന അല്ലെങ്കിൽ സ്റ്റേറ്റിൽ ഇത്രത്തോളം ശ്രദ്ധിക്കപ്പെടുന്നുള്ള ഈ ഒരു പ്രിവിലേജ് വെച്ച് യുവതികളെ വേട്ടയാടി.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.